ഓക്കെ.
ആ ഫെസ്റ്റിവലിനെ കുറിച്ച്, സിനിമയെ കുറിച്ചൊക്കെ പറഞ്ഞു തുടങ്ങിയാ.
സിനിമയെ കുറിച്ച് ഒന്ന് പറഞ്ഞു, എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാൽ.
ഓക്കെ, ആരും ഞാൻ ചെയ്ത പടം ചോദിക്കോ ആരെങ്കിലും ലൈക്ക്?
ആ, ചോദിക്കാം. ഫെസ്റ്റിവലിന് വന്നിട്ട് എങ്ങനെ?
ഓക്കെ.
ഇപ്പൊ IFFKയിൽ വന്നിരിക്കുകയാണ്.
ആ,
എങ്ങനെയുണ്ട് എന്റെ ഫീലിംഗ്?
ആക്ച്വലി എൻ്റെ ആദ്യത്തെ IFFK ആണ്. ഞാൻ ഇങ്ങോട്ടേക്ക് ഫസ്റ്റ് വരുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താ പറയുക, കുറേ കാലമായിട്ട് ഞാനിങ്ങനെ മൂവി ഇൻഡസ്ട്രിയിൽ വന്നു തുടങ്ങിയപ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, IFFKയിൽ വരണം, അടിപൊളിയാണ്, എല്ലാ ഫ്രണ്ട്സും പറയാറുണ്ട് അവിടെ അടിപൊളിയാണെന്ന് പറയാറുണ്ട്. ബട്ട് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ഇത് ഇന്ന് എൻ്റെ പടമുള്ളത് കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വന്നത്. എൻ്റെ മൂവി ഇരവൻ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഇന്ന് ഓൾറെഡി ഒരു 10:30 ആയപ്പോൾ റിലീസായിട്ടുണ്ട്. കണ്ടിട്ടുണ്ട് ആരും? ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. <laughs> സോ ഇന്നലെ ഇട്ടത്. കുറേ ആൾക്കാർ, ഓഡിയൻസൊക്കെ നല്ല റിവ്യൂ ആ പറഞ്ഞേക്കുന്നത് മൂവിനെ കുറിച്ച്. ശരിക്കും എനിക്കും മൂവി പേഴ്സണലി ഇഷ്ടമായി മൂവി.
അപ്പോൾ മലയാളത്തിനേക്കാൾ ഉപരി പല ലാംഗ്വേജിലും ഇപ്പോൾ ഏകദേശം ഒരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്, പല ഇതും കണ്ടിട്ടുണ്ട്.
ആ, എങ്ങനെ?
അപ്പോൾ മലയാളത്തിനേക്കാൾ ഉപരി വേറെ ലാംഗ്വേജിൽ പടം ചെയ്തിട്ടില്ലേ?
ആ.
അപ്പോൾ ആ ഒരു മലയാളം ഇൻഡസ്ട്രി എന്നുള്ളത് ഇപ്പം പല സിനിമകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മേജറായിട്ട് ഇപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നൊരു സെക്ടറാണ് മലയാളം ഇൻഡസ്ട്രി, മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്.
ആ
ഓക്കെ, ഇപ്പോൾ ഈ മലയാളം പിന്നെ അതുപോലെ വേറെ അന്യഭാഷ ചിത്രങ്ങൾ അഭിനയിക്കുമ്പോൾ ഏതാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത്, അല്ലെങ്കിൽ ഏതെങ്കിലും അടിപൊളിയായിട്ട് തോന്നിയ ഒരു നിമിഷം അല്ലെങ്കിൽ മെമ്മറി എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് മലയാളമാണ് കംഫർട്ടബിൾ ലാംഗ്വേജ്. തമിഴ് എനിക്ക് ഇഷ്ടമുള്ള കംഫർട്ടബിൾ ലാംഗ്വേജ് ഇപ്പോൾ ആയി വരുന്നു. കാര്യം ഞാൻ തമിഴിൽ ഇപ്പോൾ രണ്ട് മൂവി എൻ്റെ ചെയ്ത്, ഒരു മൂവി ഓൾറെഡി ചെയ്തു, നമ്മുടെ ഡാനിയൽ ബാലാജി സാറിൻ്റെ കൂടെ. ആളുടെ കൂടെ രണ്ട് മൂവി ചെയ്തിട്ടുണ്ട്, അത് മലയാളം ഒന്ന് തമിഴും. പിന്നെ ഇപ്പോൾ ഒരു തമിഴ് മൂവി ചെയ്തുകൊണ്ട് കുറച്ച് നല്ല എക്സ്പീരിയൻസ്, എന്താ പറയുക, ഇഷ്ടപ്പെട്ടു തമിഴ് മൂവി ഇൻഡസ്ട്രി. പിന്നെ തെലുങ്ക് മൂവിയും ഇഷ്ടപ്പെട്ടു. എന്നാലും ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാ കംഫർട്ടബിൾ എന്നാ?
ആക്ച്വലി തെലുഗു ആണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. റീലും പരിപാടിയൊക്കെ ഇങ്ങനെ സെറ്റിലെ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തെലുഗു മൂവീൻ്റെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു മാസ് മസാല പടങ്ങളായിരിക്കുമല്ലോ കൂടുതൽ വരുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി ഞാൻ ഫാമിലി സ്റ്റാറിൽ വിജയ് ദേവർകൊണ്ടയുടെ കൂടെ ഒരു സീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി എനിക്കത് ഇഷ്ടപ്പെട്ടിട്ട്, എന്താ പറയുക, ഓൾറെഡി അതിൽ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ആയിരുന്നു അവരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ലൈക്ക് എനിക്കൊരു സീൻ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ട് തന്നതാണ് എനിക്ക് ആ സീന്. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം നല്ല അതിനേക്കാളും നല്ല ക്യാരക്ടർ ചെയ്യുള്ളൂ.
ഒരു ബെറ്റർ ക്യാരക്ടർ കിട്ടുന്നുള്ള പ്രതീക്ഷ.
ബെറ്റർ ഉറപ്പായും.
How is Vijay Deverakonda? എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം അങ്ങനത്തെ ഒരു ആക്ടറിൻ്റെ ഒപ്പം ഒരു സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ it's something very big.
ആ, Yeah.
അപ്പോൾ how was that experience?
Actually ഈ ആള് ഞാൻ ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ മുന്നേ എനിക്ക് ക്രഷ് ഉണ്ടായിരുന്നു വിജയ് ദേവർകൊണ്ടോട്.
Oh, that's great. Yeah,
ഇപ്പം ക്രഷ് അല്ലായിരിക്കും, ആളോട് എന്താ പറയാ, എന്നെന്താ പറയാ, ഒരു വേർഡുണ്ടല്ലോ, അസൂയ, അസൂയാണ്. കാര്യം ആളുടെ ലൈഫ് സ്റ്റൈല് അടിപൊളി. ലൈഫ് സ്റ്റൈലെന്ന് മാത്രമല്ല, ലൈക്ക് ആളുടെ ആ ഒരു സ്റ്റാർഡം ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്.
യെസ്.
അവിടെ വെച്ച് കാണുമ്പോൾ ആള് ഭയങ്കര കൂളായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത് സെറ്റിൽ. എനിക്ക് സ്ക്രീൻ സ്പേസുള്ള സമയത്തൊക്കെ ഇടയ്ക്ക് സംസാരിക്കും, അങ്ങനെ അങ്ങനെ.
ഇപ്പൊ രണ്ട് ഓപ്ഷൻ തരണം. ഇപ്പൊ അല്ലു അർജുൻ ഒരു സൈഡിലും വിജയ് ദേവരകൊണ്ട രണ്ടാം സൈഡിലാണെങ്കിൽ who will you choose?
എന്ത്?
Allu Arjun ലൈക്ക് ഇപ്പം ലൈക്ക് ഒരു ഫാൻ ആയിക്കോട്ടെ, ഒരു ക്രഷ് ആയിക്കോട്ടെ, അതെന്തും ഉൾക്കൊള്ളാം.
ഏതിന്?
അല്ലു അർജുൻ ഒരു സൈഡിൽ, വിജയ് ദേവരകൊണ്ട ഒരു സൈഡിലാണെങ്കിൽ who will you choose? കാരണം ഇപ്പൊ അങ്ങനെ ഒറ്റ ഉത്തരം, അല്ലു അർജുനോ വിജയ് ദേവരകൊണ്ടയോ?
ഫ്രണ്ടായിട്ടാണോ അതോ? ആ, ഓക്കെ. ആക്ച്വലി എനിക്ക് Vijay Deverakonda.
Okay,
Thank you.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാ വീഡിയോസും ഭയങ്കര ട്രെൻഡിങ്ങിലാണ്.
ആ,
എറണാകുളത്തൊക്കെ അത്യാവശ്യം സ്റ്റാറാണ്, എല്ലായിടത്തും സ്റ്റാറാണ്, എറണാകുളത്തും സ്റ്റാറാണ്.
അതെ, കുറച്ച് കുറച്ച്.
അപ്പം ഈ ഫാൻസൊക്കെ എന്ത് പറയുന്നു? ഫാൻസിൻ്റെ ആയിട്ടുള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
ഫാൻസ് എന്ത് പറയാനാണ്, ഫാൻസ് എപ്പോഴും കാണുമ്പോൾ ചിരിക്കും, വന്ന് സംസാരിക്കും, നല്ല രസമാണ് ഫാൻസ്. എനിക്ക് ഇഷ്ടമാണ് എൻ്റെ ഫാൻസിനെ.
പുതിയ മൂവി അപ്ഡേറ്റ് എന്തെങ്കിലും?
ആ, ഞാൻ പറഞ്ഞില്ലേ, ഒരു തമിഴ് മൂവി ചെയ്യുന്നുണ്ട്, അത് റിലീസാവും. പിന്നെ മലയാളം മൂവി ഓൾറെഡി റിലീസാവാൻ, ഇരവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവിയാണ്, അത് മേ ബി ഈ നെക്സ്റ്റ് മന്ത് അങ്ങനെ റിലീസാവും. ആൻഡ് തമിഴ് മൂവി ചെയ്തതും റിലീസാവാനുണ്ട്. രണ്ടും ഡാനിയൽ ബാലാജി സാറിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ. Thank you.
Okay.